ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം ഇന്ന് muscat ഇൽ പോയതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അതായത് ഞങ്ങളിപ്പോൾ ഇത്താത്തയുടെ റൂമിലാണുള്ളത്. അപ്പോൾ ഇന്ന് ചെറിയൊരു Onam ത്തിൻ്റെ സദ്യയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കിലാണ്. അപ്പോൾ ഇന്ന് വാപ്പേച്ചി ഉമ്മച്ചി അവരൊക്കെ വരുന്നുണ്ട് ഇവിടേക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് കൂടുന്നതുകൊണ്ട് ഒന്ന് സദ്യയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണു. അങ്ങനെ രാവിലെ എണീറ്റ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് ഉപ്പുമാവാണ്.
ഉപ്പുമാവ് വരുന്നുണ്ട്,
ഫാമോ മറ്റോ ഉണ്ടായിരിക്കാം അവിടെ.
ചോപ്പക്കറി,
ദീപൊന്നുമില്ല. പിന്നെ എന്താ?
ഉച്ചക്ക് മുമ്പ് എത്താൻ പറയാന്ന് വെള്ളം തിളച്ചിട്ടില്ല അല്ലേ?
അടുപ്പിൽ നാല് സാധനങ്ങൾ. അവിയല്, ഇതെന്ത് കറി? ചോപ്പക്കറി. അതെന്താടി? കൂട്ടുകറി. ഇതില് സാമ്പാർ അല്ലേ? കുമ്പളങ്ങക്കറി, ഓല വെള്ളക്കറി.
ഓലൻ ഓലൻ വെള്ളക്കറി.
ഇനി ഇവിടുത്തെ കാണിക്കട്ടെ കക്കർച്ചി.
പിന്നെ കക്കർച്ചി ഉണ്ടായിരുന്നു, അവർക്ക് എവിടെ നിന്നോ കിട്ടിയ കക്കർച്ചിയായിരുന്നു. അപ്പം അതിൽ കുറച്ച് ബാക്കി ഉണ്ടായത് എനിക്ക് കക്കർച്ചി ഇഷ്ടമായതുകൊണ്ട് തന്നെ അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് കട്ട് ചെയ്തു കേട്ടോ അത്. എന്നിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് സദ്യയോടൊപ്പം കഴിച്ചില്ല, ഞാനിവിടെ nizwaക്ക് വന്നപ്പോൾ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് ഉണ്ടാക്കി കഴിച്ചു കേട്ടോ അത്.
ഇനി അതിനെ അധികം ഒഴിക്കാനല്ലേ?
ഇല്ല, ഇത് കൂട്ടുകറിക്കുള്ളത് അതുപോലെ തന്നെ അത് വേറെ ഒരു
ഇത് റെഡി ആയിട്ടുണ്ട്. കടല കൂട്ടുകറി അല്ലേ? കടല കൂട്ടുകറി അല്ലേ ഇത്?
കൂട്ടുകറി.
കൂട്ടുകറി
തക്കാളി ഉണ്ടല്ലോ, വേറെ വീഡിയോയില് കണ്ടില്ലേ, ഉടച്ചിട്ട്.
രസം. ഓക്കെ, ഇനി പപ്പടം. ഉറക്കം മതിയായില്ലേ? ഏ മതിയായില്ലേ ഉറക്കം? വായോ എനിക്ക് ഗുഡ് മോർണിംഗ്. വായോ. ദേ സദ്യയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ഉപ്പേ മാമിയൊക്കെ വരും. ഉപ്പേ മാമിയൊക്കെ ഇപ്പൊ എത്തും. സദ്യയൊക്കെ റെഡിയായി ഇവിടെ. ബാ. അല്ലാ. ഓക്കെ,
സദ്യ വിഭവങ്ങളൊക്കെ റെഡി ആയിട്ടാ.
സദ്യ വിഭവങ്ങൾ റെഡി ആയി. ഇപ്പൊ ഒരു സിപ്പപ്പ് കഴിക്കുകയാണ്. ഓറഞ്ച് തണുപ്പുണ്ട്. കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഏ ഇതെന്താ മൂന്ന് പേരില് വാഴല? അപ്പൊ നമ്മള് കഴുകി ഇതാക്കിയാണ്. ഇത് കണ്ടില്ലേ, നമ്മള് നാട്ടിൽ നിന്നൊക്കെ വാഴല വീട്ടിൽ നിന്നൊക്കെ പറിച്ചെടുക്കണ വാഴല ഇപ്പൊ കണ്ട് ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കും. പക്ഷെ ആ വാഴലയുടെ കോലം കണ്ട പുറത്തുനിന്ന് നല്ല ലുക്കൊക്കെ ആയിരിക്കും. കണ്ട പുറത്തുനിന്ന് കാണുമ്പോ നല്ല അടിപൊളി നല്ല സെറ്റ്. പക്ഷെ ഫുള്ള് പോക്കാണെങ്കിൽ ഇതൊക്കെ കഴുകി വൃത്തിയാക്കണം. പക്ഷെ ഇത് കഴുകി ഞാൻ വൃത്തിയാക്കിയാണ്. അസ്സലാമലൈക്കും.
വലൈക്കും സലാം.
സ്റ്റെപ്പ് കയറി വയ്യാണ്ടായി. വാപ്പിച്ച പറഞ്ഞോട് ഉമ്മച്ചി വേഗം വന്നെടുക്കും ഉമ്മച്ചി.
Happy Onam.
Happy Onam.
കട്ടായി കട്ടായി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കേ.
അത്യാവശ്യം ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇത്താത്തയാണ് ഉണ്ടാക്കിയത് ഫുഡൊക്കെ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ഓണത്തിന് ഇത്താത്തയുടെ അവിടെ തന്നെയായിരുന്നു കൂടിയിരുന്നത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഉമ്മച്ചിയും വാപ്പിച്ചിയും പോയിട്ടോ, പെട്ടെന്ന് പോയി, അവർക്ക് തിരക്കുണ്ടായിരുന്നു.
കിറ്റ് മാത്രം ഒരു കിറ്റ് ഉണ്ട് കേട്ടാ.
Bye bye. മുരിങ്ങമരൊക്കെ ഉണ്ട് ഗൈസ്.
ചക്കര മുത്തേ, ഞാൻ മുത്തൂനല്ലേ വിളിച്ചത്. ചക്കര മുത്തേ.
Bye bye.
Okay bye.
അപ്പൊ ഓക്കെ ബൈ പങ്കു.
എന്തിന്റെ പരിപാടിക്ക്? ഇൻഷാ അല്ലാ. Bye bye bye. വരുന്നുണ്ടോ nizwaക്ക്? വേറൊരു ദിവസം വരും. അപ്പൊ പോവാം. ഓക്കെ താത്ത, ബൈ ബൈ. അസ്സലാമു അലൈക്കും. ബൈ. ഓക്കെ, ഇനിയൊന്നും എടുക്കായില്ലല്ലോ.
ഉമ്മച്ചിയും വാപ്പച്ചിയും പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കിടന്നു. ഞങ്ങൾ വിചാരിച്ചിരുന്നത് വൈകിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും പുറത്ത് കറങ്ങാൻ പോവാന്നൊക്കെയാണ്. പക്ഷേ നടന്നില്ല കേട്ടോ, ഭയങ്കര ക്ഷീണമായിപ്പോയി. sadhya കഴിച്ചോണ്ടാവണം നന്നായിട്ട് ഉറങ്ങിപ്പോയി. പിന്നെ എണീറ്റപ്പോഴേക്കും നേരം വൈകി. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പോവാനുമായി. പിന്നെ nizwaക്ക് എത്തണമല്ലോ, അപ്പോൾ കുറച്ച് ദൂരവും പിന്നെ പിറ്റേ ദിവസം ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അങ്ങനെ വേഗം പോയി. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് മൊബൈലിലുള്ള നെസ്റ്റോയിലോട്ടാണ്. ഞങ്ങൾ muscat ഇൽ വരാമെന്നുണ്ടെങ്കിൽ നെസ്റ്റോയിൽ എന്തായാലും കയറാറുണ്ട് പർച്ചേസിങ്ങിന്. കാരണം നമ്മുടെ nizwaയിൽ നെസ്റ്റോ ഇല്ല, ലുലു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് muscat ഇൽ വരികയാണെങ്കിൽ മസ്റ്റാണ് നെസ്റ്റോയിൽ കയറൽ. അങ്ങനെ നെസ്റ്റോന്ന് ഞങ്ങൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് ഫുഡ് കഴിക്കാൻ കയറി.
അങ്ങനെ നമ്മൾ nizwaക്ക് പോണതിന് മുൻപ് ഒന്ന് ഇവിടെ ഷോപ്പിൽ കയറിയിരിക്കുകയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ nizwaക്ക് പോന്നു. അങ്ങനെ കുറച്ച് നേരം വൈകിട്ട് എത്തിയപ്പോഴേക്കും ഒരു ഒരു മണിയൊക്കെ ആയി. എത്തിയപ്പോൾ ഒരു മണിയൊക്കെ കഴിഞ്ഞു എത്തിയപ്പോഴേക്കും. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.